ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ചെർപ്പുളശ്ശേരി മുണ്ടൂർ തൂത റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പുതുതായി നിർമ്മിക്കുന്ന ചെർപ്പുളശ്ശേരി കാക്കത്തോട് പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക റോഡ് കനത്ത മഴയിൽ ഒലിച്ചുപോയി. ചെർപ്പുളശ്ശേരി മുണ്ടൂർ തൂത റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പുതുതായി നിർമ്മിക്കുന്ന ചെർപ്പുളശ്ശേരി കാക്കത്തോട് പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക റോഡാണ് ഞായറാഴ്ച പെയ്ത കനത്ത മഴയിൽ ഒലിച്ചുപോയത്. ശനിയാഴ്ച തന്നെ സമാന്തര റോഡിന്റെ വശങ്ങളിലെ മണ്ണിന് ഇളക്കം സംഭവിക്കുകയും ബലക്ഷയം സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് തൂത വഴി വലിയ വാഹനങ്ങൾ നിരോധിച്ചിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം സമാന്തര റോഡിലേക്ക് വെള്ളം കയറുകയും പിന്നീട് റോഡ് ഒലിച്ചു പോവുകയുമാണ് ചെയ്തത്. പാലം നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിലായിരുന്നു. പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കാക്കത്തോട് സമാന്തര റോഡ് തകർന്നത് കാരണം വലിയ ദുരിതത്തിലാണ് യാത്രക്കാർ. കോഴിക്കോട്, valanchery ഭാഗങ്ങളിൽ നിന്നും വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴിയാണ് പാലക്കാട്ടേക്ക് പോയിരുന്നത്. പല വാഹനങ്ങൾക്കും റോഡ് തകർച്ച അറിയാതെ ഇവിടെ എത്തി തിരിച്ച് മറ്റു വഴികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. തിരുവാഴിയോട് ഭാഗത്തു നിന്നും ഒറ്റപ്പാലം, pattambi ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ മാങ്ങോട് തൃക്കടീരി റോഡ് വഴിയും perinthalmanna ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ വെള്ളിനേഴി മണ്ണാത്തിക്കടവ് പാലം വഴിയും തിരിഞ്ഞു പോകണമെന്ന് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വഴിയിലൂടെ വലിയ വാഹനങ്ങൾ പോവാൻ പ്രയാസമാണ്. പകരം സംവിധാനം അധികൃതർ ഉടൻ ഒരുക്കുമെന്ന പ്രതീക്ഷയിലാണ് പൊതുജനങ്ങൾ.